ധ്യാനചിന്ത, പ്രാർത്ഥന. താലത്തിൽ അറുത്തെടുത്ത തല കൊണ്ടുവന്ന് സമർപ്പിക്കുക. യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനാലാം അധ്യായത്തിൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങളിൽ സ്നാപക യോഹന്നാന്റെ ശിരച്ഛേദനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ജീസസ് എന്ന മലയാളം ഫിലിം സിനിമ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ആ സിനിമയിലെ ഒരു മനുഷ്യനിഷ്ടപ്പെട്ട ഒരു പാട്ടാണ് എൻ്റെ മുന്തിരിച്ചാറിനോ പാൽ പുഞ്ചിരിക്കോ ഏതിനാണ് മധുരം മധുരം എന്ന് ചോദിച്ചുകൊണ്ട് ഡാൻസ് ചെയ്യുകയാണ്. രാജകൊട്ടാരത്തിലെ എല്ലാവരും ആ ഡാൻസ് ഇഷ്ടപ്പെട്ടു. അന്ന് ഹേറോദോസിൻ്റെ ജന്മദിനമായിരുന്നു. സുന്ദരമായ വശ്യമായ ആ ഡാൻസിന് ശേഷം ഹേറോദിയായുടെ പുത്രിയായ പുത്രിയുടെ അരികിലേക്ക് ഹേറോദോസ് വന്ന് ചോദിക്കുകയാണ്, നിനക്ക് എന്ത് സമ്മാനമാണ് തരേണ്ടത്? എന്ത് ചോദിച്ചാലും കൊടുക്കാൻ രാജാവ് സന്നദ്ധനായിരുന്നു. ആ കൊച്ചുമിടുക്കി ചെന്ന് അമ്മയോട് ചോദിച്ചു, എന്ത് സമ്മാനമാണ് വേണ്ടത്? ഹെറോദിയ മകളുടെ മനോഹരമായ നൃത്തത്തിൽ സന്തോഷിച്ചിരിക്കുന്ന അവസരമാണ്. പക നിറഞ്ഞ ഒരു ഹൃദയമാണ് ഹെറോദിയായുടെ ഉള്ളിൽ തിളയ്ക്കുന്നത്. തിളച്ചുമറിയുന്ന ആ ഹൃദയം മകളോട് പറഞ്ഞു, ഇവിടെ കാരാഗ്രഹത്തിൽ കിടക്കുന്ന സ്നാപക യോഹന്നാന്റെ ശിരസ് അറുത്തെടുത്ത് ഒരു തളികയിൽ വച്ച് കൊണ്ടുവന്ന് തരിക. ഇവളുടെ ആവശ്യം ഹെറോദോസ് വേദനയോടെ കേട്ടു. ജനസമക്ഷമാണ് അവൾ പറഞ്ഞത്, സ്നാപക യോഹന്നാന്റെ ശിരസ്. ഒരു നിമിഷത്തേക്ക് നമുക്ക് ചിന്തിക്കാം. ഒരു വാഗ്ദാനം നമ്മൾ ചെയ്താൽ പാപത്തിൻ്റെ അവസ്ഥയുള്ളതാണെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കേണ്ടതില്ല.
രണ്ട്, നമ്മുടെ മനസാക്ഷി കുറ്റപ്പെടുത്തുന്ന ഒരു കാര്യം നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതില്ല. ജനത്തിനും സമൂഹത്തിനും ദൈവത്തിനും ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ചോദിക്കേണ്ടത്. നാല്, ഹെറോദിയയുടെ മകള് ഡാൻസ് ചെയ്തു, സുന്ദരിയാണ്, നല്ല വസ്ത്ര അലങ്കാരത്തിലാണ്. ഡാൻസിന് ശേഷം നല്ല സമ്മാനം കൊടുക്കാം. ഇവൾ ആവശ്യപ്പെട്ടത് സ്നാപകൻ്റെ ശിരസ്സാണ്. എന്തു വേണമെങ്കിലും തരാമെന്ന് ഹെറോദോസ് പറഞ്ഞതാണ്. പക്ഷേ നാച്ചുറൽ ലോയ്ക്ക് എതിരാണിത്. ഒരു മനുഷ്യനെയും കൊല്ലാൻ ഈ ലോകത്തിൽ ആർക്കും അവകാശമില്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്, കായേൻ്റെ അരുകിലേക്ക് ദൈവം ചെന്നിട്ട് ചോദിക്കുകയാണ്, നിന്റെ സഹോദരൻ എവിടെ? ഇവിടെ ഇരിക്കുന്ന ഇത് കേൾക്കുന്ന എല്ലാവരോടും ചോദിക്കുന്നത് ഇത് തന്നെയാണ്, നിന്റെ സഹോദരൻ എവിടെ? കായേൻ അതിനു മുമ്പ് ആബേലിനെ കൊന്നു. അവൻ്റെ രക്തം ഭൂമിയിൽ വീണു, പാപപങ്കിലമായി. ഒരു പ്രവാചകനെ, ദൈവത്തിന് ക്രിസ്തുവിന് വഴിയൊരുക്കാൻ വന്ന ഈ പ്രവാചകൻ്റെ കഴുത്ത് അറുത്തുമാറ്റിയപ്പോൾ ഈ ഭൂമിയിൽ വീണ ആ രക്തം നമ്മളോട് ഓരോരുത്തരോടും ചോദിക്കുകയാണ്. എന്തുത്തരം നമ്മൾ പറയും? ഒരു പക്ഷേ ഈ കേരളത്തിൽ ഈ അടുത്ത കാലഘട്ടത്തിലായി കൊലപാതകങ്ങളും എല്ലാം ധാരാളമായി ഉണ്ടാകുന്നു നമുക്ക് കാണാം. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഇതെല്ലാം ഉണ്ടാകുന്നു. ഹെറോദിയ പറഞ്ഞത് സ്നാപക യോഹന്നാൻ്റെ ശിരസ്സാണ്. വളരെ ദുഃഖിതനാണ് ഹെറോദോസ്. അമ്മയുടെ ആവശ്യപ്രകാരം ആ തല ഒരു തളികയിൽ വെച്ച് നൽകുകയാണ്. ആ തളികയിൽ നിന്നും ഒഴുകുന്ന ആ ചുടുനിണം നമ്മളോട് ചോദിക്കുന്നത് എന്തായിരിക്കും? ഇതുപോലെ നീയും നിന്റെ ജീവിതത്തിൽ ആർക്കെങ്കിലും എതിരായിട്ട് ചോര ഒഴുകുന്ന അവസരമുണ്ടായിട്ടുണ്ടോ? കാൽവരിയിൽ യേശുവിനെ ക്രൂശിച്ചു. യേശുവിൻ്റെ കൈകളിൽ നിന്ന്, കാലുകളിൽ നിന്ന്, ചങ്കിൽ നിന്ന്, ശിരസിൽ നിന്ന് ധാരാളമായ രക്തമൊഴുകി. ആ തളികയിൽ വെച്ച ആ ശിരസ് നമുക്കോർക്കാം. കുരിശിൽ കിടക്കുന്ന യേശുവിനെ ഓർക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇന്നേ ദിവസം ഞങ്ങൾ പ്രത്യേകമായി ചിന്തിച്ചത് സ്നാപക യോഹന്നാൻ്റെ ശിരച്ഛേദനമാണ്. ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം വാഗ്ദാനം ചെയ്തു എന്നതിൻ്റെ പേരിൽ നമുക്ക് ചെയ്യാൻ അവകാശമില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അങ്ങയുടെ സമാധാനവും ശാന്തിയും ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും നൽകണമേ. അതിനായി ഞങ്ങൾ യാചിക്കുന്നു, അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇത് കേൾക്കുന്ന എല്ലാവരിലേക്കും ദൈവമേ സമാധാനം അങ്ങ് കൊടുക്കണമേ. സമാധാനത്താൽ നിറയ്ക്കണമേ, ശാന്തിയാൽ നിറയ്ക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഇത് കേൾക്കുന്ന എല്ലാവരും ഒരാൾക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.